ക്ഷണം കാള നബി തമ്மை പിരീഷം വെത്തനതാ പുകൾ പൂണ്ട് ചമഞ്ഞാണ് നിറം സാ ലിബാസ തശ്രീഫ അവൻ റാത്തിബ് അസ്വദ് പർസാ.
അതെ, കറുത്ത കുതിരപ്പുറത്ത് കയറിക്കൊണ്ട് അയാൾ കുതിരയുടെ കടിഞ്ഞാണിൽ പിടിച്ചതേ ഓർമ്മയുള്ളൂ. അയാളുടെ മുന്നിലും പിന്നിലും ഓരോ ആളുകളും കയറിയിരിക്കുകയാണ്. ഇയാൾ കുതിരയുടെ കടിഞ്ഞാണിൽ പിടിച്ചതോടുകൂടെ കുതിരയതാ മുന്നോട്ട് ഓടുകയാണ്. അടിവെച്ചടിവെച്ച് അയാൾ മുന്നോട്ട് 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 നീങ്ങി നീങ്ങി പരിശുദ്ധ മദീനയിലേക്കാണ് അയാൾ ചെന്നുകൊണ്ടിരിക്കുന്നത്. മദീനത്തെ പള്ളിയുടെ സമീപത്തെത്തിയപ്പോ ഇറങ്ങി, ഇയാൾ ഇറങ്ങി. എന്നിട്ട് ആ കുതിര അവിടെ ഒരു ഭാഗത്ത് ബന്ധിപ്പിച്ചു നിർത്തി. വരാൻ വൈകുകയാണെങ്കിൽ നിങ്ങൾ പോയിക്കോട്ടോ എന്ന് പറഞ്ഞ് അയാൾ നേരെ മദീനത്തെ പള്ളിയുടെ പുറത്തിങ്ങനെ ചെന്ന് നിന്നു. അകത്തേക്ക് നോക്കി. ജനനിബിഡം. മദീന പള്ളി ജനനിബിഡം. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളെങ്ങനെ ശ്രദ്ധിച്ചു. അതായിരിക്കോ ഞാൻ ഉദ്ദേശിച്ചു വന്നയാൾ? അയാൾ മെല്ലെ ഒന്ന് വിളിച്ചു ചോദിച്ചു, മൻ മുഹമ്മദ്, മൻ മുഹമ്മദ്, ആരാണ് മുഹമ്മദ്, ആരാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആരായി വിളിക്കുന്നത്? ഒരപരിചിതനാണല്ലോ. സാധാരണ ആരും ഇങ്ങനെ ഉച്ചത്തിൽ അള്ളാന്റെ ഹബീബിനെ വിളിക്കാറില്ലല്ലോ. അയാൾ മെല്ലെ അങ്ങ് പതിഞ്ഞു നിന്നു. എന്നെ ആരും കാണണ്ട. ഈ വിളിയും വിളിച്ചിട്ട് ഇയാൾ അങ്ങ് മാറി നിന്നു. അള്ളാഹുവിന്റെ റസൂൽ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോ സയ്യിദുനാ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു മെല്ലെ ഇങ്ങനെ ഇറങ്ങി വന്നു. ആരാ അവിടെ ഒരു വിളി? പുറത്തേക്ക് വന്ന് നോക്കുമ്പോ ആ, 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 ആരാണിത്? ഏ, നിങ്ങളാണോ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചത്? അതെ, ഞാനാണ് വിളിച്ചത്. എന്തേ കാര്യം? എനിക്ക് പ്രവാചകനെ ഒന്ന് കാണണം, ഒരു കാര്യം പറയാനുണ്ട്. അയാളുടെ കയ്യും പിടിച്ച് ഇലാ ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചക സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ഈ മഹത്തായ വേദിയിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നോക്കണേ.
പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുവന്നു ഇയാളെ. ഇയാൾ നേരെ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ അങ്ങ് വന്നിരുന്നു. സ്വഹാബത്ത് എല്ലാവരും ഇയാളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വിടുതി ജൂദുൽ അലീമ ബലർമാ റുസുലുൽ കിറാമ ബാഷും നബിയിൽ സലാമ ഓതി പാരിസുമേ, ഓതി പാരിസുമേ.
വിടുതി ജൂദുൽ അലീമ വളർന്ന റുസുലുൽ കിറാമ വാസും നബിയിൽ സലാം ഓതി ഫാരിസുമേ, ഓതി ഫാരിസുമേ. കടുക്കെ പോരോട് കാബ കൗസൈനിൽ പോർ കുറുബ കഥകൾ ചെന്നോ ജവാബ ചെപ്പും അപ്പൊഴുതിൽ, ചെപ്പും അപ്പൊഴുതിൽ. തടിസീരത്താൽ ചമഞ്ഞ് ത്വാഹും വണഞ്ഞ് തരുക സമ്മതിരിഞ്ഞ് തോളരിൽ ചിലരിൽ, തോളരിൽ ചിലരിൽ. വിടുതി ജൂദുൽ അലീമ വളർന്ന റുസുലുൽ ഖിറാമ വാസും നബിയിൽ സലാം ഓതി ഫാരിസുമേ, ഓതി ഫാരിസുമേ.
അള്ളാഹുവിന്റെ റസൂലിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അയാൾ പ്രവാചകന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ആരാണ് ഈ വന്നയാള്? എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. മുമ്പ് നമുക്ക് പരിചയമുള്ള ആളാണല്ലോ. ഓക്കെ, അയാളെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, എന്നാൽ ആരാണ്? എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മറ്റൊരാൾ പടയാൽ തീഹാമിലാടി ഫത്ഹായ നാളിലോടി പതിയും പീണ്ടുന്ന് ചാടി പോയവൻ സഫ്വാൻ, പോയവൻ സഫ്വാൻ.
അവനർഹാദരിജാല ആം എന്തൂരച്ച് കത്ല ആവാനവർ സഖീല ഊരലായി ക്ഷണമിൽ.